റോട്ടറി ക്ലബ് പയ്യന്നൂരും ഏഹ്, Rotary Club of Coimbatore Metropolis, അതേപോലെ കോയമ്പത്തൂർ ഗംഗ ഹോസ്പിറ്റലുമായി സഹകരിച്ചുകൊണ്ട് റോട്ടറി ക്ലബ് പയ്യന്നൂരിന്റെ നേതൃത്വത്തിൽ തീപ്പൊള്ളലേറ്റ ആൾക്കാർക്ക് സൗജന്യ ചികിത്സയും ശസ്ത്രക്രിയയും നടത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ സ്ക്രീനിങ് ക്യാമ്പ് പയ്യന്നൂരിൽ വെച്ച് നടത്തിയിട്ട് അതിന് ആ- അതിന്റെ ഭാവിയിലുള്ള ചികിത്സാ സഹായം, ശസ്ത്രക്രിയ എല്ലാം വളരെ സൗജന്യമായിട്ടാണ് ഇത് നടത്താൻ ഉദ്ദേശിക്കുന്നത്. അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി- വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ പത്രസമ്മേളനം ഞങ്ങൾ കണ്ണൂർ വെച്ച് നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്. കൂടുതൽ ഇത് ജനങ്ങളിലേക്ക് ഇത് എത്തിക്കുക, അതേപോലെ തന്നെ ഈ ചികിത്സാ സഹായവും പിന്നെ ഇതിനനുബന്ധമായ എല്ലാ സർജറികൾ, ചിലപ്പോൾ സർജറി വേണ്ടി വരും, അതെല്ലാം പൂർണ്ണമായും പിന്നെ സൗജന്യമായിട്ടാണ് ഇത് റോട്ടറി ക്ലബ്ബ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
പ്രോഗ്രാമിലേക്ക് സാധാരണ ആൾക്കാരെ കിട്ടുവാൻ വിഷമമാണ്. കാരണം പൊള്ളലേറ്റ ഉടനെ തന്നെ പൊ- ഒട്ടുമിക്ക ആൾക്കാരും സമീപിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇതെന്ന് വെച്ചാൽ ഗംഗാ ഹോസ്പിറ്റൽ ഏറ്റവും ഇതിൽ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജിയും എല്ലാ ഇതും ഉപയോഗിച്ച് ചെയ്യുന്നതാണ്. പൂർണ്ണമായിട്ട് സൗജന്യം. എത്ര തൊണ്ണൂറ് ശതമാനം ബേൺ സ്കിന്നിൽ ഉണ്ടെങ്കിൽ അതെല്ലാം അവർ പൂർണ്ണമായിട്ട് ചെയ്തു തരും. ഇത് റോട്ടറി ഫൗണ്ടേഷന്റെ സഹായത്തോടു കൂടിയായിട്ടാണ് ഈ പ്രോജക്റ്റ് ഗംഗാ ഹോസ്പിറ്റൽ ചെയ്യുന്നത്. സെപ്റ്റംബർ പതിനഞ്ചിന് മുമ്പേ ആവശ്യമുള്ളവർ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ സെപ്റ്റംബർ അവസാന വാരം അല്ലെങ്കിൽ ഒക്ടോബർ ഫസ്റ്റ് വീക്കിൽ നമ്മൾ പയ്യന്നൂർ വെച്ച് സ്ക്രീനിങ് ക്യാമ്പ് നടത്തും. അത് ഗംഗാ ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സും അതിലെ വിദഗ്ധ വിദഗ്ധരായിട്ടുള്ള ആൾക്കാരും വന്ന് പരിശോധിച്ചതിന് ശേഷമാണ് ഈ സർജറിക്കോ അല്ലെങ്കിൽ തുടർ ചികിത്സക്കോ ആ, ആൾക്കാരെ അറിയിക്കുന്നത്. അപ്പോൾ സെപ്റ്റംബർ പതിനഞ്ചിന് മുമ്പേ ആവശ്യമുള്ളവർ ഈ പറഞ്ഞ നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്ത് രജിസ്റ്റർ ചെയ്യും. ഉദ്ദേശിക്കുന്നത് കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിലെ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും വലിയൊരു ക്യാമ്പ് നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതും നമ്മൾ
ഇത്ര പേർക്കുന്നുണ്ട് രജിസ്റ്റർ ചെയ്യുന്ന ഇത്ര പേർക്കുന്നുണ്ടാ?
എത്ര എത്ര ആൾക്കാരെ ഡോക്ടേഴ്സും ആ ടീമും
ആദ്യമായിട്ടാണല്ലോ പരിപാടി.
ആദ്യമായിട്ടാണ്. പേഷ്യൻസ് ഗംഗാ ഹോസ്പിറ്റലിൽ പോയാൽ എല്ലാം ഫ്രീ ആണ്.
ശസ്ത്രക്രിയയെല്ലാം ഗംഗ ഹോസ്പിറ്റലിൽ എടുത്തേക്കും അല്ലേ?